കേരളത്തിൽ നിന്നുള്ള ആദ്യത്തെ പാൻ ഇന്ത്യൻ സിനിമയാണ് മാർക്കോ എന്ന് ഞാൻ അടിവരയിട്ട് പറയുന്നത്. അവർ കേരള സംസ്ഥാനത്തിലെ ജനങ്ങൾക്ക് വേണ്ടി എടുത്ത സിനിമയാണ്. ഈ സിനിമയാണ് തെലുങ്കിൽ പോകുന്നത്, ഈ സിനിമയാണ് ഹിന്ദിയിൽ പോകുന്നത്. മുൻകാലങ്ങളിൽ മലയാളത്തിൽ നിന്നും വന്ന സിനിമകളൊന്നും തന്നെ പാൻ ഇന്ത്യൻ ലെവലിലേക്ക് വന്നിട്ടില്ല. കാരണം ഒരു മലയാള സിനിമ എന്നുള്ള രീതിയിൽ വന്നിട്ടില്ല. ഞാൻ പറഞ്ഞ ശരിയല്ലേ? ഇപ്പൊ ചിന്നത്തമ്പി എന്ന് പറയുന്ന മുമ്പത്തെ പ്രഭു സാറിന്റെ സിനിമ എടുക്കുകയാണെങ്കിൽ ആ തമിഴ് കൾച്ചറിൽ അവർ ചെയ്തിരിക്കുന്ന അവരെ ഒരു സിനിമയാണ്.
യെസ്,
അതാണ് നിങ്ങൾ കണ്ട് കൈയടിച്ചത്.
അതെ അതെ,
അപ്പോൾ ഒരു ഇംഗ്ലീഷ് സിനിമ നിങ്ങൾ കാണുന്നുവെങ്കിലും ജുറാസിക് പാർക്ക് ആയാലും ഏത് സിനിമയായാലും അവർ അവരെ ശൈലിയിൽ അവിടുത്തെ ആളുകളൊക്കെ എൻജോയ് ചെയ്യാൻ വേണ്ടി മാത്രം എടുത്ത സിനിമയാണ്. നിങ്ങൾ കാണുന്നെങ്കിൽ ബോണസാണ്.
അത്ര സന്തോഷം.
പക്ഷെ നമ്മളിവിടെ കാട്ടിക്കൂട്ടുന്നത് നമ്മൾ മുൻകൂട്ടി തന്നെ പറയുകയാണ് ഇത് പാൻ ഇന്ത്യൻ സിനിമയാണ് കേട്ടോ എന്ന് പറഞ്ഞിട്ട് നമ്മളെ മലയാളത്തിൽ നമ്മൾ ചിന്തിച്ച് തമിഴിൽ നിന്നൊരു ചങ്ങായിനെ കൊണ്ടുവരും, മറ്റാളെ ഒരു സ്പെഷ്യൽ ഗസ്റ്റായിട്ട് മറ്റവനെ കൊണ്ടുവന്ന് ഇവനെ കൊണ്ടുവന്ന് എന്നിട്ടൊരു മസാലയാക്കി ചേട്ടാ ഇത് പാൻ ഇന്ത്യനാന്ന് പറഞ്ഞ് മറ്റവനോട് പറയുകയാണെങ്കിൽ വലിയ കണ്ടോ ഇത് പാൻ ഇന്ത്യനാണെന്ന് പറയുന്നത്. ഇതല്ല പാൻ ഇന്ത്യൻ. അങ്ങനെ നോക്കുകയാണെങ്കിൽ മലയാള സിനിമയിലെ ആദ്യത്തെ പാൻ ഇന്ത്യൻ സ്റ്റാർ എന്ന് പറയുന്നത് ഉണ്ണിമുകുന്ദൻജിയാണ്. കാരണം മലയാള സിനിമ ചെയ്തിട്ടാണ് അദ്ദേഹം മറ്റുള്ളവരെ മുന്നിലെത്തിയത്.
കറക്റ്റ്, സ്പെഷ്യലി മാർക്കോ
ഞാൻ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ മാർക്കോ മൂവി തിയേറ്ററിൽ കാണുമ്പോൾ ഞാൻ ശരിക്കും ആലോചിച്ചൊരു കാര്യം, അദ്ദേഹത്തിൻ്റെ ഉണ്ണിമുകുന്ദൻജിയുടെ ആ ഒരു സ്ക്രീൻ പ്രസൻസ് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. ആ സിനിമ കാണുമ്പോൾ സീരിയസ്ലി ഞാൻ ആലോചിച്ചു, നമ്മളിപ്പോൾ പല സിനിമകൾ കാണുമ്പോൾ, ഞാൻ സിനിമകളുടെ പേര് പറയുന്നില്ല, നിങ്ങളിപ്പോൾ ഒരു നായകൻ അഭിനയിച്ചു, നമുക്ക് വേണമെങ്കിൽ സപ്പോസ് ഈ ക്യാരക്ടർ മറ്റേ നടൻ ചെയ്താലോ, അല്ല അതിപ്പോൾ നമ്മളിപ്പോൾ എക്സിൻ്റെ ആരാധകനാണെങ്കിൽ അതിൻ്റെ നല്ലൊരു സിനിമ കാണാൻ നമ്മളെ മനസ്സിലുണ്ടായി, ശേ നല്ലൊരു ക്യാരക്ടർ നമ്മളെ എക്സിന് ചെയ്തിരുന്നേ, അല്ല അത് എല്ലാവരും ചിന്തിക്കുമല്ലോ ചെയ്യല്ലോ, അല്ല വെറുതെ രസത്തിനെങ്കിലും ചിന്തിക്കില്ല, ഇയാൾക്ക് ഇയാളെ കാണിക്കൂടെ ചോദിക്കില്ല.
മൈൻഡിൽ റീപ്ലേസ് ചെയ്യും ചിലപ്പോൾ.
അങ്ങനെ നമുക്ക് പല സിനിമകൾ ഏതെങ്കിലും രീതിയിൽ നമുക്ക് തോന്നും ചെറിയ രീതിയിലൊക്കെ മാറ്റം വരുത്തിയാൽ മറ്റേ ഇയാൾ ചെയ്താൽ ചിലപ്പോൾ നമ്മളായിരിക്കും അയാൾ ചെയ്ത എന്തിനും നന്നായി ഇയാൾ പോരാ എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. പക്ഷെ മാർക്കോ എന്ന് പറഞ്ഞ സിനിമ കണ്ടിട്ട് ആ സിനിമ കണ്ട ഒരാൾ പോലും ചിന്തിക്കൂല ഇതിനു പകരം ഇന്ന് മലയാള സിനിമയിൽ ഒരു നടനെ പോലും ഉറപ്പിച്ചു പറയുന്നു ഇതാണ് ക്യാരക്ടർ, ഈ സിനിമ എന്നെ കാണിച്ച് ഇത് ഇതേപോലെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ വെച്ച് കഴിഞ്ഞാൽ ഒരാൾക്കും പറ്റൂല.
സന്തോഷ് പണ്ഡിറ്റ്, രാഹുൽ ഈശ്വർ ഇവർക്കൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. ആദ്യം നമ്മൾ ഇവരെയൊക്കെ പറ്റി വിചാരിച്ച് ഇവന്മാർ നല്ല ഒന്നാം തരം പൊട്ടന്മാരാണ് എന്നുള്ളതാണ്. പക്ഷേ പിന്നീട് ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്മാർ നല്ല ഒന്നാം തരം ബുദ്ധിയുള്ള ആൾക്കാരാണ്. ഇവന്മാർ നൈസായിട്ട് മലയാളികളെ പൊട്ടന്മാരാക്കുന്ന പരിപാടിയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതെ, അത് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്മാർ നൈസായിട്ട് ഈ പറയുന്ന കാര്യങ്ങൾ ഒരു ബഹുഭൂരിപക്ഷം ആളുകൾക്കും കേൾക്കുന്ന ഫസ്റ്റ് ടൈം കേൾക്കുമ്പോൾ തോന്നുന്നത് ശരിയാണല്ലോ, ഈ ഇങ്ങനെ ഈ പറയുന്ന സംഭവം ശരിയാണ്, ആ അത് കറക്റ്റാണ്, സംഭവം ഇയാൾക്ക് വിവരമില്ല എന്ന് വിചാരിച്ച തെറ്റാണ്, ഇയാൾക്കാണ് ശരിക്കും വിവരമുള്ളതെന്ന് തോന്നിക്കുന്ന രീതിയിലാണ് ഇവന്മാർ കാര്യങ്ങൾ പറയുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ നൈസായിട്ട് അങ്ങോട്ട് മാനിപ്പുലേറ്റ് ചെയ്യണം. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളിൽ തന്നെ മാർക്കോ അല്ലെങ്കിൽ പാൻ ഇന്ത്യൻ മൂവി എന്ന് പറഞ്ഞിട്ടുള്ള കൺസെപ്റ്റിൽ പുള്ളിക്കാരൻ പറഞ്ഞ കാര്യമുണ്ട്. മാർക്കോ ഞാൻ തിയേറ്ററിൽ പോയി ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കണ്ടതാണ്, എനിക്ക് ഇഷ്ടപ്പെട്ട സിനിമയാണ്. ഉണ്ണി മുകുന്ദൻ്റേതായിട്ട് ഞാൻ ആദ്യമായിട്ട് തിയേറ്ററിൽ പോയി കണ്ടിട്ടുള്ള സിനിമയും മാർക്കോ ആണ്. പക്ഷേ സന്തോഷ് പണ്ഡിറ്റ് ഇതിൽ പറഞ്ഞിട്ടുള്ള കാര്യം എന്താ, പാൻ ഇന്ത്യൻ മൂവി എന്ന് പറഞ്ഞിട്ട് പാൻ ഇന്ത്യൻ ലെവലിൽ റീച്ച് ആയിട്ടുള്ള കേരളത്തിലെ ആളുകൾക്ക് വേണ്ടി എടുത്തിട്ടുള്ള കേരളത്തിൻ്റെ സിനിമ എന്ന് പറഞ്ഞിട്ട് പാൻ ഇന്ത്യൻ ലെവലിൽ റീച്ച് ആയിട്ടുള്ള സിനിമ ആദ്യത്തെ സിനിമ മാർക്കോ ആണ്. ബാക്കി സിനിമകൾ പാൻ ഇന്ത്യൻ ലെവലിൽ എടുക്കുന്ന സിനിമകളൊന്നും പാൻ ഇന്ത്യൻ സിനിമകളല്ല, അതെല്ലാം ഊള സിനിമകളാണ് എന്നാണ് സന്തോഷ് പണ്ഡിറ്റ് ഇതിൽ ആദ്യമായിട്ട് പറയുന്നത്.
പുള്ളി പറയുന്ന കാര്യങ്ങളിൽ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി ഒന്നുകിൽ പുള്ളി പറയുന്ന ഡാറ്റ കറക്റ്റായിരിക്കും, അല്ലെങ്കിൽ അനലൈസ് ചെയ്യുന്ന രീതി കറക്റ്റായിരിക്കും. പക്ഷേ ഇത് രണ്ടും ഒരിക്കലും കറക്റ്റായിട്ട് വരാറില്ല. അപ്പോൾ പുള്ളി പറഞ്ഞ ഡാറ്റ പ്രകാരം പാൻ ഇന്ത്യൻ മൂവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ലോക്കലായിട്ട് അവരെടുക്കുന്ന സിനിമ പാൻ ഇന്ത്യൻ ലെവലിൽ റീച്ച് കിട്ടുക എന്നുള്ള പ്രൊസീജിയറിനെയാണ് പുള്ളി പാൻ ഇന്ത്യൻ മൂവി ആയിട്ട് കണക്കാക്കുന്നത്. പക്ഷെ അങ്ങനെ നോക്കുകയാണെങ്കിൽ പോലും മാർക്കോ അല്ല ആ രീതിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ കേരളത്തിലെ ആളുകൾക്ക് വേണ്ടി എടുത്തിട്ട് അത് പാൻ ഇന്ത്യൻ ലെവലിൽ റീച്ച് ആയിട്ടുള്ള ആദ്യത്തെ സിനിമ. ആ ഒരു ഡാറ്റ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രേമലുവും ആവേശവും ഒക്കെയാണ് പാൻ ഇന്ത്യൻ ലെവലിൽ റീച്ച് കിട്ടിയിട്ടുള്ള കേരളത്തിന് വേണ്ടി എടുത്തിട്ടുള്ള സിനിമ. അതുപോലെ മഞ്ഞുമ്മൽ ബോയ്സ്, ഇതൊക്കെ പാൻ ഇന്ത്യൻ ലെവലിൽ റീച്ച് കിട്ടിയിട്ടുള്ള കേരളത്തിന് വേണ്ടി മാത്രം എടുത്തിട്ടുള്ള സിനിമകളാണ്. അതാണ് ഡാറ്റ എങ്കിൽ. പിന്നെ രണ്ടാമത്തെ കാര്യം, മാർക്കോ സിനിമ എടുക്കുമ്പോൾ തന്നെ അത് പാൻ ഇന്ത്യൻ ലെവലിൽ റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ എടുത്തൊരു സിനിമയാണ്. പിന്നെ മാർക്കോ എന്ന് പറഞ്ഞ സിനിമ ഒരിക്കലും കേരളത്തിൻ്റെ ഒരു ട്രഡീഷണൽ രീതിയിൽ അല്ലെങ്കിൽ കേരള സിനിമകൾ എന്താണോ അതിൻ്റെ ഒരു ട്രഡീഷണൽ വേയിൽ നിന്നിട്ടല്ല മാർക്കോ എന്ന് പറഞ്ഞിട്ടുള്ള സിനിമയുടെ മേക്കിങ്ങും കാര്യങ്ങളും ഒന്നും നടന്നിരിക്കുന്നത്. മാർക്കോ എന്ന് പറഞ്ഞ സിനിമ ഇത്രയും ചർച്ചയായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരള സിനിമകളുടെ ഒരു ട്രഡീഷനിൽ നിന്ന് പുറത്ത് നിന്നിട്ട് ഒരു ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡ് അല്ലെങ്കിൽ Hollywood, Bollywood, Kannada, Kollywood, K G എഫിൻ്റെയൊക്കെ standard ഉണ്ട് മാർക്കോയ്ക്ക് എന്ന് പറഞ്ഞിട്ടാണ് മാർക്കോയ്ക്ക് റീച്ച് തന്നെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ സന്തോഷ് പണ്ഡിറ്റ് പറഞ്ഞ ആ രണ്ട് കാര്യങ്ങളും തെറ്റാണ്. ഒന്നാമത്തത് പാൻ ഇന്ത്യൻ ലെവലിൽ റീച്ച് കിട്ടുന്ന കേരള സിനിമയല്ല മാർക്കോ, ആദ്യത്തെ സിനിമയല്ല മാർക്കോ. രണ്ടാമത് മാർക്കോ നിർമ്മിച്ചിരിക്കുന്നത് തന്നെ പാൻ ഇന്ത്യൻ സിനിമ എന്നുള്ള ലേബലിലാണ്. അതുപോലെ തന്നെ ടെക്നിക്കൽ സൈഡ് ആണെങ്കിലും മേക്കിംഗ് ആണെങ്കിലും ഒരിക്കലും ഒരു കേരള സിനിമയുടേതാണെന്ന് പറയാൻ പറ്റാത്തൊരു സംഭവമാണ് മാർക്കോ. അപ്പോൾ ആ കാര്യം ഒന്നാമത് സന്തോഷ് പണ്ഡിറ്റ് പറഞ്ഞത് തെറ്റാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർക്കോ എന്ന് പറഞ്ഞ സിനിമയ്ക്ക് unnimukundan ജിക്ക് പകരം നമുക്ക് വേറെ ആരെയും സങ്കല്പിക്കാൻ പോലും പറ്റില്ല എന്നാണ് സന്തോഷ് പണ്ഡിറ്റ് ജി പറയുന്നത്. അതിൽ തന്നെ ആ ജി എന്നുള്ള പ്രയോഗം കണ്ട് ഒളിച്ചു കടത്തുന്ന രാഷ്ട്രീയമുണ്ട്, അത് വേറെ, അതവിടെ നിൽക്കട്ടെ, രാഷ്ട്രീയം ഞാൻ സംസാരിക്കുന്നില്ല. സിനിമ ബേസിൽ നോക്കുകയാണെങ്കിൽ തന്നെ മാർക്കോ എന്ന് പറഞ്ഞുള്ള സിനിമയിൽ unnimukundanനെ അല്ലാതെ വേറെ ആരെയും നമുക്ക് സങ്കല്പിക്കാനേ പറ്റില്ല എന്ന് പറഞ്ഞത് വളരെ റോങ് ആയിട്ടുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റാണ്. ഒന്നാമത്തെ കാര്യം, മാർക്കോ നമ്മൾ കാണുന്നത് തന്നെ കേരളത്തിൻ്റെ ഒരു കെ ജി എഫ് ആയിട്ടാണ്. അതായത് കെ ജി എഫിൻ്റെ ലെവലിൽ എക്സാക്ട്ലി നമുക്ക് കെ ജി എഫിലെ യാഷിൻ്റെ ഒരു ലുക്കാണ് unnimukundanന് ഫീൽ ചെയ്യുന്നതിന്. ആ കെ ജി എഫിലെ യാഷിൻ്റെ ഒരു സ്വാഗും ആ ഒരു സ്ക്രീൻ പ്രസൻസും ഒക്കെ unnimukundanൽ കിട്ടുന്നുണ്ട്. കെ ജി എഫ് കേരളത്തിൻ്റെ കെ ജി എഫ് എന്നും പറഞ്ഞിട്ടാണ് നമ്മളൊക്കെ അത് ആഘോഷിക്കുന്നത് തന്നെ. എന്നിട്ട് പറയുന്നു unnimukundanന് പകരം വേറെ ആരെയും അതിൽ കാസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ശരിയാവില്ല. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ യാഷിനെ തന്നെ മാർക്കോയിൽ കാസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് വളരെ സൂപ്പറായിട്ട് നമുക്ക് തോന്നും. കാരണം നമ്മൾ മാർക്കോ കാണുന്നത് തന്നെ യാഷിൻ്റെ ഒരു കേരള വേർഷനായിട്ടാണ് മാർക്കോ കാണുന്നത് തന്നെ. അപ്പോൾ ഒന്നാമത്തെ കാര്യം അത്. പിന്നെ unnimukundanന് പകരം അതിൽ വേറെ ആരെയും ചിന്തിക്കാനേ പറ്റാത്ത ഒരു ലെവലിലുള്ള ഒരു പെർഫോമൻസ് അല്ല മാർക്കോ സിനിമയ്ക്കകത്തുള്ളത്. നമുക്ക് ഈ unnimukundanന് പകരം ടൊവിനോ ആണെങ്കിലും പൃഥ്വിരാജ് ആണെങ്കിലും ഏകദേശം ഇതേ എഫക്റ്റ് തന്നെ കിട്ടും. അതല്ലെങ്കിൽ ചിലപ്പോൾ ഇതിൻ്റെ മുകളിലുള്ള എഫക്റ്റും കിട്ടാൻ സാധ്യതയുണ്ട്. കാരണം ഡയലോഗ് ഡെലിവറിയിലും ഇതിലൊക്കെ unnimukundanനേക്കാൾ മേലെ പോകുന്ന നടന്മാർ മലയാളത്തിലുണ്ട്. പിന്നെ ഈ നമുക്ക് വേറെ ആരെയും റീപ്ലേസ് ചെയ്ത് ചിന്തിക്കാൻ പറ്റാത്ത തരം ക്യാരക്ടേഴ്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ആവേശത്തിലെ ഫഹദ് ഫാസിലിൻ്റെ ക്യാരക്ടർ, ആ ക്യാരക്ടർ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആവേശത്തിലെ ഫഹദ് ഫാസിലിൻ്റെ ക്യാരക്ടറിന് പകരം മലയാളത്തിൽ നിന്നല്ല ഇന്ത്യൻ സിനിമയിൽ പോലും വേറൊരു നടനെ നമുക്ക് റീപ്ലേസ് ചെയ്ത് ചിന്തിക്കാൻ പറ്റില്ല എന്നുള്ളത് ഉറപ്പുള്ള കാര്യമാണ്. അപ്പോൾ സന്തോഷ് പണ്ഡിറ്റ് ചെയ്യുന്നത് വളരെ ലളിതമായിട്ടുള്ള കാര്യമാണ്. കൃത്യമായിട്ടുള്ള ഡാറ്റയും അനാലിസിസും ഒക്കെ വെച്ചിട്ട് നൈസായിട്ട് അങ്ങോട്ട് മലയാളികളെ എക്കാലവും വിഡ്ഢികളാക്കുന്ന രീതിയിൽ ഇതുപോലത്തെ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇപ്പോൾ എവിടേക്കാണോ ചെരിവ് കൂടുതൽ ആ സൈഡിലേക്ക് നന്നായിട്ട് അങ്ങ് ചാരി നിന്ന് വാഴ നനയുന്നതിൻ്റെ കൂട്ടത്തിൽ എൻ്റെ ചീരയും കൂടി അങ്ങോട്ട് നനഞ്ഞോട്ടെ എന്ന് പറഞ്ഞിട്ടുള്ള പരിപാടി തന്നെയാണ് സന്തോഷ് പണ്ഡിറ്റും നമ്മുടെ രാഹുൽ ഈശ്വറൊക്കെ എല്ലാ കാലത്തും ചെയ്യുന്നത്. അപ്പോൾ ബുദ്ധിയുള്ള ആളുകളൊന്ന് ഇരുത്തി ചിന്തിച്ചു കഴിഞ്ഞാൽ സന്തോഷ് പണ്ഡിറ്റിൻ്റെയും അതുപോലെ രാഹുൽ ഈശ്വറിൻ്റെയൊക്കെ ഇതുപോലെയുള്ള ഡാറ്റ നിരത്തിയുള്ള വാദങ്ങൾ എത്രത്തോളം ശരിയാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കാവുന്നതേ ഉള്ളൂ. എന്താണ് ഈ വിഷയത്തിൽ നിങ്ങൾക്കുള്ള അഭിപ്രായം?